ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമറിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളിൽ ഒന്നാണ് Tenses എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ Present, Past, Future Tenses ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഇവിടെ കുറെ വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. Present ടെൻസ് എന്തൊക്കെയാന്ന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ അതിന്റെ ഫ്യൂച്ചറും കൊടുത്തിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് ഓരോ വേർഡ്സ് അവിടെ വന്നു, എന്തുകൊണ്ടാണ് അവിടെ വില്ല് വന്നത്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഇതിന്റെ പാസ്റ്റ് ടെൻസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് പാസ്റ്റ് അറിഞ്ഞിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണാം. ഫസ്റ്റ് വേർഡ് നോക്കാം, I go. Go എന്ന് പറയുന്നത് എന്താ? പോവുക അല്ലെങ്കിൽ പോകുന്നു. പോവുക എന്നാണ് ഗോവിന്റെ മീനിങ് വരുന്നത്. ഇത് Present ടെൻസിലാണ് കൊടുത്തിട്ടുള്ളത്. Present ടെൻസ് അല്ലെങ്കിൽ V1 എന്ന് പറയും. ഈ ഒരു പെർട്ടിക്കുലർ ടേം, ഈ ഗോ എന്ന് പറഞ്ഞ ഈ ഒരു ടേം വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ്, V1 form ആണ്. I go എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലോസ്, ഇതൊരു കംപ്ലീറ്റ് സെന്റൻസ് അല്ല, ഒരു ക്ലോസ്. ഈ ഒരു ക്ലോസ് ഉള്ളത് Present ടെൻസിലാണ്. V1 ആയതുകൊണ്ടാണ് നമ്മൾ Present ടെൻസ് ആണെന്നുള്ളൊരു കൺക്ലൂഷനിലേക്ക് എത്തിയത്. ടെൻസസിനെ കുറിച്ച് കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് റെഫർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. സോ ഈ ഗോ എന്ന് പറയുന്നത് V1 ആണ്. ഇത് പാസ്റ്റിലോട്ടേക്ക് വരുന്ന സമയത്ത് ഗോ എന്നുള്ള പറഞ്ഞ ഒരു വേർഡ് ഈ V1 മാറിയിട്ട് അവിടെ V2 ആണ് നമ്മൾ യൂസ് ചെയ്യുക. പാസ്റ്റ് എന്ന് പറയുമ്പോൾ സിമ്പിൾ പാസ്റ്റ് ആണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. അപ്പൊ ഗോവിന്റെ V2 എന്താ? വെന്റ് ആണ്. സോ I go എന്നുള്ളത് പാസ്റ്റിലോട്ട് വരുമ്പോൾ ചേഞ്ച് ആയിട്ട് I went ആവും. I went. ഇനി ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ എക്സ്ട്രാ ഒരു വേർഡ് ആഡ് ചെയ്തു, വിൽ. അവിടെ നമ്മൾ ഇതിന്റെ മലയാളം മീനിങ് എന്താ? ഞാൻ പോകും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ വിൽ വന്നത്. ഫ്യൂച്ചർ ആകുമ്പോൾ നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ആണെങ്കിൽ വിൽ അല്ലെങ്കിൽ ഷാൾ ആണ് യൂസ് ചെയ്യുക. അതിൽ തന്നെ വില്ലാണ് ഏറ്റവും കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ടേം എന്ന് പറയുന്നത്. സോ I will go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകും. ഫ്യൂച്ചർ, സിമ്പിൾ ഫ്യൂച്ചർ ആവുന്ന സമയത്ത് നമ്മൾ എപ്പോഴും വില്ലിന്റെ കൂടെ V1 form മാത്രമേ യൂസ് ചെയ്യുള്ളൂ. വേർഡിന്റെ ഗോ, ഗോ ആണ് V1, went ആണ് V2. പാസ്റ്റിൽ നമ്മൾ അതുകൊണ്ടാണ് ഐന്റെ കൂടെ V2 form use ചെയ്തിട്ട് I went എന്ന് എഴുതിയത്. I will go ആണ് ഫ്യൂച്ചറിലോട്ട് വരുമ്പോൾ ആവുന്നത്. ഇനി I eat എന്നുള്ളത് പാസ്റ്റിൽ നമ്മൾ എങ്ങനെ പറയും? ഈറ്റ് എന്ന് പറഞ്ഞ ഒരു വേർഡിന്റെ ഇത് V1 ആണ്, വേർബിന്റെ ബേസ് ഫോം ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രസന്റിൽ നമ്മൾ കാണുന്ന ഓരോ വേർഡിന്റെ ബേസ് ഫോംസ് അല്ലെങ്കിൽ V1 forms ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ V2 ആണ് അപ്പുറ സൈഡിൽ വരുമ്പോൾ, പാസ്റ്റിന്റെ ഡൗണിൽ വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ ഈറ്റിന്റെ V2 എന്താണ്? എയ്റ്റ് ആണ്. മോസ്റ്റ്ലി എല്ലാവർക്കും അറിയായിരിക്കും, I ate ആണ് വരിക. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്യൂച്ചറിലോട്ട് വരുമ്പോൾ V1 form തന്നെയാണ് യൂസ് ചെയ്യുക. ഒരു will add ചെയ്ത് കൊടുക്കും. I will eat, ഞാൻ കഴിക്കും. I ate എന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ചു. I eat എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ കഴിക്കാറുണ്ട് എന്നൊക്കെയുള്ള മീനിങ് ആയിരുന്നു. ഞാൻ കഴിക്കാറുണ്ട് എന്നുള്ള മീനിങ് ആണ് I eat വരുന്നത്. കഴിക്കാറുണ്ട്, കഴിച്ചു, കഴിക്കും. Next word I see. See എന്നുള്ളതിന്റെ V2 എന്താ? സോ. അപ്പോ I So future വരുമ്പോൾ I will see. I give. ഗിവിന്റെ V2 എന്താ? ഗെയ്വ് ആണ്. കൊടുത്തു, കൊടുക്കുക, കൊടുത്തു. ഇത് കാണുക, കണ്ടു, കൊടുക്കുക, കൊടുത്തു. I gave ആണ്. I gave. മറ്റേത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ will add ചെയ്തിട്ട് V1 add ചെയ്യും. Subject plus will plus V1 ആണ് സിമ്പിൾ ഫ്യൂച്ചറിന്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് തന്നെ. സോ I will give, ഞാൻ കൊടുക്കും എന്നാണ് പറയുന്നത്. Next one is I write. Write എന്നുള്ളതിന്റെ പാസ്റ്റ് എന്താ? റോട്ട് എന്നാണ്. I wrote. അതിന്റെ ഫ്യൂച്ചർ വരുമ്പോഴത്തേനും I will write, ഞാൻ എഴുതും. എഴുതുക, എഴുതി, എഴുതും. നെക്സ്റ്റ് വേർഡ് I take ആണ്. ഈ ടേക്കിന്റെ V2 എന്താന്ന് കണ്ടുപിടിച്ചിട്ട് അത് ഐന്റെ കൂടെ ആഡ് ചെയ്ത് പറഞ്ഞാൽ മാത്രം മതി. അത് നിങ്ങൾ കമന്റ് ഡൗൺ ചെയ്യുക. വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് പലർക്കും V1 എങ്ങനെ ചിലർക്ക് അറിയായിരിക്കും, ഇതിങ്ങനെ V1-ന്റെ V2 കണ്ടുപിടിക്കുക എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അത് കണ്ടുപിടിക്കാൻ അങ്ങനെ പറ്റുന്നതല്ല, തനിയെ നമ്മുടെ മൈൻഡിലോട്ട് വരുന്നതല്ല. നമ്മൾ എന്തായാലും അത് ബൈ ഹാർട്ട് പഠിച്ചേ പറ്റുള്ളൂ. ടെൻസിന്റെ അല്ലെങ്കിൽ ഒരു വേർഡിന്റെ V1 V2 പറ്റുമെങ്കിൽ V3 form കൂടെ പഠിച്ചിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അങ്ങനെ പഠിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു പെർട്ടിക്കുലർ സെന്റൻസ് മേക്ക് ചെയ്യുന്ന സമയത്ത് അത് ഏത് ടെൻസ് ആണെന്ന് നോക്കി അതിനനുസരിച്ച് നിങ്ങൾക്ക് വേർഡ്സ് ആഡ് ചെയ്ത് പഠിക്കാൻ പറ്റും. സോ ടേക്കിന്റെ V2 എന്താണെന്ന് കണ്ടുപിടിച്ച് പാസ്റ്റിൽ വരുമ്പോൾ I take എങ്ങനെ എഴുതാം എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ഡൗൺ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.